Praise the Lord. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ ഉള്ള രണ്ട് സ്നാനത്തെക്കുറിച്ചാണ്. നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം, വിശുദ്ധ ബൈബിൾ യേശുവിന്റെ നാമത്തിലുള്ള സ്നാനത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അതിന് യേശുവിന്റെ നാമത്തിൽ നടത്തിയ രണ്ട് സ്നാനത്തിനും വാലിഡിറ്റി ഇല്ല, അല്ലെങ്കിൽ വിലയില്ലാതെ പോയി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ യേശുനാമക്കാരായ ചില സാത്താന്യ ഗ്രൂപ്പുകൾ അവർ നമ്മളോട് പ്രചോദിപ്പിക്കുന്നത് യേശു യഹോവയാണ്, യഹോവയ്ക്കൊരു നാമമുണ്ട്, അത് യേശുവാണ്, അതുകൊണ്ട് ആ നാമത്തിന്റെ കാരണക്കാരനായ യേശുവിന്റെ നാമത്തിൽ മാത്രമേ ഒരു സ്നാനമുള്ളൂ എന്ന് പറഞ്ഞ അനേകരെ അവർ പറ്റിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി യേശുവിന്റെ നാമത്തിലുള്ള സ്നാനം ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ, യെരുശലേമിലുള്ള അപ്പോസ്തോലന്മാർ ശമര്യർ വചനം കൈക്കൊണ്ടു എന്ന് കേട്ടിട്ട് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കലയച്ചു. അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടുന്നതിന് അവർക്കായി പ്രാർത്ഥിച്ചു. അപ്പോൾ യേശുവിന്റെ നാമത്തിൽ അവരെന്ത് ചെയ്തു? ദൈവവചനം കൈക്കൊണ്ടു. അവർ യേശുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ചു. പതിനാറാമത്തെ വചനം പതിനാ പതിനാറാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അന്ന് വരെ അവരാരുടെ മേലിലും ആത്മാവ് വന്നിരുന്നില്ല, അവർ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നതേ ഉള്ളൂ എന്ന് പറയുന്നു. ആരുടെ നാമത്തിൽ സ്നാനമേറ്റു? യേശുവിന്റെ നാമത്തിൽ അവർ സ്നാനമേറ്റു. പക്ഷേ അവരാരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? അപ്പം യേശുവിന്റെ നാമത്തിലുള്ള സ്നാനത്തിന് യാതൊരു വിലയുമില്ല. കാരണം യേശു നമ്മളെ പഠിപ്പിക്കുന്നത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മാത്രമേ സ്നാനപ്പെടുത്താവൂ എന്ന് യേശു നമ്മളോട് കൽപ്പിക്കുമ്പോൾ ചിലർ എന്ത് ചെയ്തു? യേശുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റവർക്ക് എന്തുണ്ടായില്ല? പരിശുദ്ധാത്മാവ് വന്നില്ല അവരുടെ മേൽ. പിന്നെയോ പത്രോസും യോഹന്നാനും അവരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരിൽ പരിശുദ്ധാത്മാവ് വരികയുണ്ടായി. അപ്പോൾ യേശുവിന്റെ നാമത്തിലൊരു സ്നാനമുണ്ട് എങ്കിൽ ആ സ്നാനത്തിന് സീറോ വാല്യൂ ആണ് ഉള്ളത്. ബൈബിൾ അതിനെ അംഗീകരിക്കുന്നില്ല, തള്ളിക്കളയുന്നുവെന്ന് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ നോക്കാം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പത്തൊൻപതാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെയുള്ള വചനങ്ങൾ. ഇത് കേട്ടാറെ അവർ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. ഏത് കേട്ടാറെ? വചനം കേട്ടാറെ അവർ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. എന്നിട്ട് എന്ത് സംഭവിച്ചു? പരിശുദ്ധാത്മാവ് വന്നോ? വന്നില്ല. അവരിൽ പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ എന്തുണ്ടാകണം?
ത്രിത്വത്തിൽ, അതായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനമേറ്റ ആരുടെയെങ്കിലും സാമീപ്യം അവിടെ വേണ്ടി വരും. അവരുടെ കൈവെപ്പ് ആവശ്യമായി വരുന്നു. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, യേശുനാമക്കാരെന്ന് പറയുന്ന ഈ സംഘടന കൊണ്ടു നടക്കുന്ന ഈ യേശുവിൻ്റെ നാമത്തിലുള്ള സ്നാനം, അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടവർ ഉപയോഗശൂന്യമായൊരു സ്നാനമാണ് കൈക്കൊണ്ടത് എന്ന് നിങ്ങളെല്ലാവരും തിരിച്ചറിയുക. ഈ ഇതിൻ്റെ കാപട്യം നിങ്ങൾ മനസ്സിലാക്കണം. യേശു യഹോവയല്ല, യേശു പുത്രനാണ്. അവൻ ദൈവത്തിൻ്റെ വചനമായിരിക്കെ അവനെ യഹോവയെന്ന് വിളിക്കുന്നവർ ആരാണ്? തെറ്റായ പഠിപ്പിക്കലാണത്. അപ്പോൾ അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ തിരിച്ച് അത് വിട്ടിറങ്ങേണ്ടി വരും. അത് വിട്ടിറങ്ങിയേ മതിയാവൂ. അല്ലാതെ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് രക്ഷയുണ്ടാകില്ല. കാരണം യേശു ക്രിസ്തുവിൻ്റെ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ടാണ് സാത്താന്യ ഗ്രൂപ്പുകാരാകുന്ന ഒരു ഗ്രൂപ്പ്, ഒരു വിഭാഗം യേശുവിൻ്റെ നാമത്തിൽ ഒരു സ്നാനം കഴിപ്പിക്കാനായി ലോകത്തിൽ ഇറങ്ങി പൊട്ട പുറപ്പെട പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് ഇത്രമാത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലൊരു സ്നാനമില്ല. അങ്ങനെ സ്നാനപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ട് എങ്കിൽ, ഏതെങ്കിലും ഒരു ഗ്രൂപ്പുണ്ട് എങ്കിൽ, ഏതെങ്കിലും ഒരു കുടുംബമുണ്ട് എങ്കിൽ നിങ്ങൾ ആ സ്നാനം വിട്ടൊഴിയണം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ രക്ഷയില്ല. കാരണം സാത്താന്യ കൂട്ടായ്മയായ ഒരു യേശുനാമക്കാർ, ഒണ്ണസ് പെന്തക്കോസുകാരാണ് ഇത്തരത്തിലുള്ള കാപട്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്, അനേകരെ ചതിക്കുന്നതിന് വേണ്ടിയിട്ട്. കർത്താവ് യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.